Good morning. ഞങ്ങളിപ്പം ഇന്ന് ഇന്ന് Saturday ആണ്. അപ്പം ഇന്ന് മോക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഒരു ചെറിയ day in my life video ആണ് കേട്ടോ. മോൾക്കിന്ന് ഫുൾ ഡേ ക്ലാസ്സാണ്. അപ്പോൾ സോ അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഉണ്ടാക്കണം. ജിജുവേട്ടന് പോകണ്ട, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് പണി കുറവുണ്ട്. കാരണം ജിജുവേട്ടൻ നോക്കിയോളൂ ഇവിടെ. പിന്നെ ഇപ്പം എഴുന്നേറ്റു ഇപ്പം എഴുന്നേറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം, എന്നിട്ട് ഇല ഉണ്ടാക്കാം. അപ്പോഴേക്കും കുക്കുമ റെഡി ആവത്തില്ലടാ. സോ ഇന്ന് മോക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും പിന്നെ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്നലെ എല്ലാം കൂടി കുക്കറിലിട്ടൊന്ന് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഭയങ്കര വിശദമായിട്ട് ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കാനുള്ള ഇതൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് പിന്നെ എല്ലാം കൂടി കുക്കറിനകത്ത് ഇട്ടിട്ട് ഒരു വിസിൽ, ഒന്നല്ല രണ്ട് വിസിൽ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. എന്നിട്ടതങ്ങനെ ഓഫ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് രാവിലെ അതൊന്ന് നോക്കി എടുത്ത് അരയ്ക്കണം. അരച്ചിട്ട് വേണം ഗ്രേവി ആക്കിയെടുക്കാൻ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ രണ്ട് കോംബോ. അപ്പോൾ എന്തായാലും അത് സ്കൂളിലേക്ക് കൊടുത്തു വിടാം. സോ ചപ്പാത്തിക്ക് കുഴയ്ക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി കുഴക്കുന്നത് ചെറിയൊരു ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ഒന്ന് വെള്ളം ചൂടാക്കാൻ പോവാണ്. ചിലപ്പം ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുഴയ്ക്കും, അല്ലെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ കുഴയ്ക്കും. ഇളം ചൂടുവെള്ളം. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. ശബ്ദമൊക്കെ ഭയങ്കര ഡ്രൈ ആയിരിക്കും കേട്ടോ രാവിലെ തന്നെ. അപ്പം മാവെടുക്കാം. ഞാൻ ഈ വീഡിയോ അത്യാവശ്യം ടയർഡായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നാട്ടിൽ നിന്ന് വന്ന ആ ഒരാഴ്ച എടുത്ത വീഡിയോ ആണേ. അതിൻ്റെ കൂടെ നമ്മൾ വീക്കെൻഡ്സിലാണല്ലോ എപ്പോഴും ഉറങ്ങാൻ പ്രിഫർ ചെയ്യുന്നത്, നമുക്കപ്പോഴേ സമയം കിട്ടാറുള്ളൂ. പക്ഷേ ഈ ഒരു സാറ്റർഡേ എനിക്ക് ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അതേപോലെ തന്നെ മോക്ക് സ്കൂളും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉറങ്ങാനും സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയർഡായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് വന്ന സമയമായതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വന്ന പിറ്റേ ദിവസം തന്നെ ജിജോട്ടിന് ജോലിക്കും പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടയേർഡാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒന്നങ്ങ് ക്ഷമിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാവൊക്കെ കുഴച്ചു. അത്യാവശ്യം ഒന്ന് കുഴച്ച് വെക്കും. ഇപ്പോഴും കൈയിൻ്റെ പെയിനൊന്നും വലുതായിട്ട് മാറാത്തത് കൊണ്ട് ഒരുപാട് അങ്ങിട്ട് നന്നായിട്ട് കുഴയ്ക്കാൻ നിൽക്കത്തില്ല. ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങ് മാറ്റി വെക്കും. അതാകുമ്പോൾ മാവൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടിക്കോളുമല്ലോ.
वादा किया वो निभाना पड़ेगा।
പനീർ
നിഭാന പടേഗ.
കഴിച്ചു കഴിച്ചു മോശമായിട്ട് നോക്കി.
വേണ്ട വേണ്ട, റിസ്ക് എടുക്കാൻ.
വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറഞ്ഞതുപോലെ പനീർ ബട്ടർ മസാലയ്ക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാം ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം തന്നെ കുക്കറിനകത്ത് തക്കാളി, ഉള്ളി, കാഷ്യൂനട്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പഞ്ചസാര, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് രണ്ട് വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതിയായിരുന്നു. സാധാരണ നമ്മളെപ്പോഴും വഴറ്റിയിട്ട് പിന്നെ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വൺ പോട്ട് കറി എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് അത്രയ്ക്കും സമയമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ. ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം കാഷ്യൂനട്ട് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ അരച്ചിട്ട് ആ ഒരു ഗ്രേവി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സെയിം കുക്കറിലേക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തു. എന്നിട്ട് ഒരു ബേ ലീഫും ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പനീർ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു നിർബന്ധവും ഇല്ല, പക്ഷെ ഞാൻ ജസ്റ്റ് സോട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. കാരണം ഇത് നമ്മൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് മേടിച്ച പനീർ, അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ടേസ്റ്റ് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഗ്രേവി ഒഴിച്ചാൽ മതി എന്ന് വിചാരിച്ചു. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പനീറിന് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ ഞാൻ ഗ്രേവി അങ്ങ് ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനിയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് കസൂർ മേത്തി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ലാത്തത് കൊണ്ട് കുറച്ചധികം കാഷ്യൂനട്ട് ചേർത്തിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രീമി ടെക്സ്ചർ എന്തായാലും കിട്ടിക്കോളും. പിന്നെ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും, ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടുന്നേ ഉള്ളൂ. പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പ് ചേർത്തില്ല എന്ന് പറയുന്നത്, ഞാൻ വേവിക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള ഉപ്പ് പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ റെക്കോർഡ് ആയിട്ടില്ലെന്നേ ഉള്ളേ. പിന്നെ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഷുഗർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഇത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബട്ടർ മസാലയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ചിക്കനിൽ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ വിസിലടുപ്പിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ നോക്കിയിട്ട് എനിക്ക് ഭയങ്കര ടൈം സേവിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വയ്യാതിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ തീരെ ടൈമില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ ഷോർട്ട് കട്ട്സ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അമ്മമാരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെപ്പോഴും എളുപ്പപ്പണിയാണല്ലോ നോക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും ഫ്രഷ് ക്രീം ചേർക്കും. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ സ്റ്റോക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വന്നാൽ പിന്നെ അങ്ങനെ കടയിലൊന്നും പോയിട്ടില്ല മേടിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് ക്രീം അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് അതിന് പകരം കുറച്ചധികം കാഷ്നട്ട് ചേർത്തു. ഓക്കെ, അതും ഒരു ടിപ്പാണ്. നമുക്ക് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം കാഷ്നട്ട് കൂട്ടിയിട്ട് ചെയ്യാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കി. മോക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമുള്ള ചപ്പാത്തി ഉണ്ടാക്കി, കാരണം സമയമില്ലായിരുന്നു, തിരിച്ച് വന്നിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ജിജുവേട്ടനും കൂടി മോളെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് പോയി. സാധാരണ വീക്കെൻഡ്സ് സാറ്റർഡേസ് ഒക്കെ മോക്ക് സ്കൂളുണ്ടെങ്കിൽ ഞാനും ജിജുവേട്ടനാണ് കൊണ്ടാക്കാനും അതേപോലെ കൊണ്ടുവരാനൊക്കെ പോവാറ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകാറുണ്ട്, കൊണ്ടുവരാനും പോകാറുണ്ട്. അതല്ല തീരെ പറ്റില്ല, എന്തെങ്കിലും ഒരു തിരക്കുണ്ട്, ജിജുവേട്ടന് തിരക്കുണ്ടെങ്കിൽ ഞാൻ പോകും, അല്ലെങ്കിൽ ജിജുവേട്ടൻ ഒറ്റയ്ക്ക് പോകാറുണ്ട്. പക്ഷെ നയൻറ്റി പെർസെൻറ്റ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പോയിട്ട് കൊണ്ടുവരാറും കൊണ്ടുവിടാറും. അവർക്കത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പെട്രോൾ അടുപ്പിച്ചു. പിന്നെ ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുന്ന വഴിക്കാണ് ഇഞ്ചി കണ്ടത്. ഇപ്പം ഇവിടെ ഇങ്ങനെ ഇഞ്ചി കിട്ടാറുണ്ട് കേട്ടോ. ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാണ്. എല്ലായിടത്തും അല്ല, കടകളിൽ പൈസയുണ്ട്, പക്ഷേ ഇങ്ങനെ റോഡ് സൈഡിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് ഇഞ്ചിയും ഉള്ളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന്, കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ തന്നെ ഒരു കിലോ വാങ്ങിച്ചിട്ട് കുറച്ച് ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഇഞ്ചി അമ്മ നാട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
അപ്പോൾ ഞങ്ങളതൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോഴത്തേക്ക് നല്ല ടയർഡായിപ്പോയി. ഇനി വീട്ടിൽ പോയിട്ട് വേണം ചായ ഇട്ട് കുടിക്കണം. സാധാരണ വീക്കെൻഡ്സ് ഒക്കെ ആകുമ്പോൾ ജിജുവേട്ടൻ ചായ ഇടും, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. പക്ഷേ ഇന്ന് ജിജുവേട്ടൻ വല്ലാതെ മടി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു ചായ ഒന്ന് ഇടാമോ എന്ന്. ഞാൻ വിചാരിച്ചു പോട്ടെ, എപ്പോഴും ചെയ്യുന്നതല്ലേ, എന്നാൽ പിന്നെ ചായ അങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ച്. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ, മൺഡേ ടു ഫ്രൈഡേ വരെ വർക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമേ. പക്ഷേ സാറ്റർഡേ സൺഡേ ആകുമ്പോഴത്തേക്കും നമുക്ക് കയ്യും കാലും ഓടത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് മാത്രമാണോ ആ പ്രശ്നം എന്ന് എനിക്കറിയില്ല. പക്ഷേ സാറ്റർഡേ മോക്ക് സ്കൂളുണ്ടെങ്കിൽ പോലും എനിക്ക് വല്ലാതെ ടയേർഡാവും. <laughs> അതങ്ങനെയുണ്ട്. എന്നോട് ചായ ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര ടയേർഡാന്ന്. അപ്പോൾ ഞാൻ അടുക്കള വന്ന് ചായ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് വന്ന് ഡാൻസ് കളിക്കുന്നു. അവിടെ പാട്ട് പ്ലേ ആയിട്ടുണ്ട്. ഞാൻ പിന്നെ പാട്ട് കേൾപ്പിക്കാത്തത് ചിലപ്പോൾ കോപ്പിറൈറ്റ് വേണ്ടതുകൊണ്ട് പാട്ടൊന്നും പ്ലേ ചെയ്തിട്ടില്ല. അപ്പോൾ ജിജേട്ടൻ നോക്കുമ്പോൾ വന്ന് തകർപ്പൻ ഡാൻസ്. പുള്ളിക്ക് അറിയില്ല ക്യാമറ ഓണാന്ന്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ക്യാമറ ഓണാണ്, ഞാനിതെല്ലാം അങ്ങനെ തന്നെ ഇടുമെന്ന് പറഞ്ഞപ്പോഴാണ് ആള് സൈലൻ്റ് ആയിട്ട് അങ്ങ് മുങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണേ.
ഇതാണ് ചപ്പാത്തി ചെറുപയർ കുഴ.
ഇങ്ങനെയും കഴിക്കുന്ന ആൾക്കാരുണ്ട്,
എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
ഇങ്ങനെ കഴിക്കാൻ.
ഇതിങ്ങനെ എല്ലാം കുഴച്ച് നല്ല കൊത്തു ചപ്പാത്തി പോലെ ആക്കണം. അപ്പൊ സോഫ്റ്റ് ആവും. പിന്നെ അങ്ങോട്ട് ഒരു പിടി അങ്ങ് പിടിക്കുക തന്നെ.
ഓ ഗോഡ്, ഓക്കെ യോബിഷ്.
ഇത് കണ്ടോളാ, ഇത് ഇങ്ങനെ നല്ലവണ്ണം കറിയിൽ അങ്ങോട്ട് മുക്കുക. മുക്കിയ ശേഷം ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 വായ അങ്ങ് തുറക്കും. ആ ഉം.
ഞാനിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടേ, ശരിക്കും റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
എന്നാ ഓക്കെ. ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഞാൻ ചപ്പാത്തിയും പനീറും കൂട്ടി കഴിച്ചു. ജിജുവേട്ടൻ തലേദിവസത്തെ ചെറുപയറുണ്ടായിരുന്നു. അപ്പോൾ ജിജുവേട്ടൻ പറഞ്ഞു ജിജുവേട്ടൻ ചെറുപയർ വേണമെന്ന്. അങ്ങനെ പുള്ളിക്കാരൻ കഴിക്കുന്ന രീതിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെയും ചിലരുണ്ട് കേട്ടോ, ജിജുവേട്ടൻ അങ്ങനെയാണ് കഴിക്കാറ്. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. ഒന്ന് പോസ്റ്റ് ഓഫീസ് വരെ പോകണമായിരുന്നു, ചില കാര്യങ്ങളൊക്കെ എൻക്വയറി ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മെഡിസിൻസ് വാങ്ങിക്കാനായിട്ട് പോയി. കുറച്ച് മെഡിസിൻസ് ഒക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അത് അങ്ങോട്ടേക്ക് പോവാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മൾ മെഡിസിൻസ് ഒക്കെ ഒരുപാട് കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മെഡിസിൻസ് ഒക്കെ മേടിക്കുന്നത് ജനൌഷധി കേന്ദ്രം എന്നാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാം, ഇവിടെ നല്ല വിലക്കുറവിലായിരിക്കും മെഡിസിൻസ് കിട്ടുന്നത്. സാധാരണ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കുന്നതിനെക്കാട്ടിലും ഒരുപാട് വിലക്കുറവിൽ കിട്ടും. അപ്പോൾ നമുക്കൊരു വൺ മന്ത് ടു മന്ത് കോഴ്സിലൊക്കെ കഴിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഞാനിപ്പം ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇത് പ്രൊമോഷനൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. മീനാകുമ്പം അധികം ഐറ്റംസ് ഒന്നും വേണ്ട. മീൻ എന്ന് പറയുമ്പോൾ മീനല്ല, അമ്മ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇവിടെ മീനൊന്നും മേടിക്കാറില്ല. ചെമ്മീൻ മേടിക്കാമെന്ന് വിചാരിച്ചു. ചെമ്മീനാകുമ്പോൾ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ ഇന്നും ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചക്കത്തേക്കും രാത്രിത്തേക്കും പിറ്റേ ദിവസം രാവിലത്തേക്കും എത്തും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെമ്മീൻ മേടിച്ചു. ഇപ്പം അമ്മ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മീനൊന്നും മേടിക്കാറില്ല. വീണ്ടും പഴയതുപോലെ തന്നെ വെറും ചെമ്മീൻ, ചിക്കൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചിക്കൻ വളരെ റെയറാണ്. Maybe once in a month മേടിച്ചാൽ മേടിച്ചു, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല ചിക്കനോട്. ചെമ്മീനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല, ഞാൻ കഴിക്കാറില്ല. ജിജുവേട്ടനും മോളും കഴിക്കും, അതുകൊണ്ട് മേടിക്കും. പിന്നെ കറി വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചാറ് കൂട്ടും കേട്ടോ. അപ്പോൾ പിന്നെ പണി കഴിഞ്ഞില്ലേ, നമ്മൾ അധികം കഷ്ടപ്പെടണ്ടല്ലോ. തിരിച്ച് വീട്ടിലെത്തിയപ്പോണ്ട് ഒരുപാട് പാത്രം കിടപ്പുണ്ട് കഴുകാനായിട്ട്. അതേപോലെ വീട് മൊത്തത്തിൽ മെസ്സായി കിടക്കുകയാണ്. അപ്പോൾ ജിജുവേട്ടൻ പറഞ്ഞ് പാത്രം മൊത്തം കഴുകി വെച്ചേക്കാന്ന്, കാരണം പുള്ളിക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം പുറത്തേക്കൊന്ന് പോകാനായിട്ട്.
അത് കഴിഞ്ഞ് എപ്പോൾ വരും എന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ പോകുന്നതിന് മുമ്പ് കുറച്ച് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞാൽ അത്രയും പണി കുറയുമല്ലോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കി. പിന്നെ ജിജുവേട്ടൻ പോവുകയും ചെയ്തു. ഇനി എനിക്ക് വീട് മൊത്തത്തിൽ വൃത്തിയാക്കാനുണ്ട്. ടു ബി ഫ്രാങ്ക്, വീടിൻ്റെ വീഡിയോസ് ഒന്നും അതുകൊണ്ടാണ് കാണിക്കാത്തത്. കാരണം വീട് മൊത്തത്തിൽ മെസ്സായി കിടക്കുകയാണ് കേട്ടോ.
ജിജുവേട്ടനപ്പോൾ പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എപ്പോൾ വരും എന്നൊരു ഐഡിയ ഇല്ല. ചിലപ്പോൾ വൈകുന്നേരം ആവുമായിരിക്കാം. എനിക്കിപ്പോൾ മോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ പോകണം. അതിന് മുന്നേ ആയിട്ട് ചെമ്മീൻ കറി വെക്കണം. ചെമ്മീൻ കറിയും അതിൻ്റെ കൂടെ പച്ചക്കായ വറ പച്ചക്കായ വറക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചെയ്തിട്ട് വേണം എനിക്ക് ഇനി മോളെ വിളിച്ചോണ്ട് വരാനായിട്ട്. കാരണം എന്തായാലും ആൾ വരാൻ ലേറ്റ് ആവും. അപ്പോൾ ഞാൻ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരയ്ക്കണം. ചെമ്മീൻ കറി പെട്ടെന്ന് അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് മോളെ വിളിക്കാനായിട്ട് സ്കൂളിൽ പോകാം. അപ്പം തേങ്ങ അരക്കട്ടെ. തേങ്ങ നേരത്തെ തിരുമ്മി വെച്ചത് കൊണ്ട് വലിയ പണിയൊന്നുമില്ല. ഇതങ്ങൊന്ന് അരച്ചെടുക്കട്ടെ. എന്നിട്ട് ഈ റെസിപ്പി ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. ഇതിന് മുമ്പേ ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ കറിയുടെ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുക്കാത്തത്. ഇത്രേ ഉള്ളൂ കേട്ടോ അരപ്പ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം ചേർത്ത് നല്ല ജീരകം ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണേ.
നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡീറ്റെയിൽ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ തവണ, എനിക്കൊന്ന് ഒന്ന് രണ്ട് തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് അത് കാണിക്കാത്തതും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതൊക്കെ. തേങ്ങ അരയ്ക്കുന്നത് മാത്രമേ പണിയുള്ളൂ, ബാക്കിയെല്ലാം എളുപ്പമാണ്. ഞാനിപ്പോൾ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. പിന്നെ മാങ്ങ ഇട്ടാണ് ചെമ്മീൻ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുളി ചേർക്കുന്നില്ല. മാങ്ങയ്ക്ക് പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മാങ്ങ മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അത്യാവശ്യം പുളിയൊക്കെ ഒന്ന് ഇറങ്ങിക്കോളൂല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ മാങ്ങ ഇട്ട ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പുളി തികഞ്ഞില്ലെങ്കിൽ പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി, പച്ചമുളക്, കരിവേപ്പില, മാങ്ങ ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അരപ്പുമുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെമ്മീനൊക്കെ നല്ല കഴുകിയിട്ട് തന്നെ, I mean sorry വൃത്തിയാക്കിയിട്ട് തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ അതിനകത്തൊരു നൂല് പോലെ ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളയണം. പിന്നെ ഇത് മീഡിയം സൈസിലുള്ള ചെമ്മീനാണ്. അപ്പോൾ അതുകൊണ്ട് തലയോട് കൂടി തന്നെയാണ് ഇടുന്നത്. വലിയ ചെമ്മീനാണെങ്കിൽ ചിലപ്പോൾ തലയൊക്കെ മാറ്റിയിട്ട് വറുത്ത് കഴിക്കാറുണ്ട് ഇവിടെ. പക്ഷേ ഇതിപ്പോൾ മീഡിയം സൈസിലുള്ള ചെമ്മീനായതുകൊണ്ട് തലയോട് കൂടി തന്നെ വെച്ചിട്ടുണ്ട്. തലയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്യുക. വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചെമ്മീൻ്റെ സൈസ് ഒന്ന് ചുരുങ്ങുമ്പം കുറച്ച് ചാറ് പോലെ തോന്നിക്കും. അഥവാ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇരിക്കും തോറും കറി കുറുകി വരും. അപ്പം ഞാനിതൊന്ന് അടച്ചു വെച്ച് നല്ലതുപോലെ തിളപ്പിക്കുന്ന സമയം കൊണ്ട് തന്നെ പച്ചക്കായ ഉണ്ടല്ലോ, അതൊന്ന് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്തു, തിളപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം ഞാൻ ജസ്റ്റ് ഒന്ന് സമയം നോക്കുമ്പോൾ ഉണ്ട് മോളെ വിളിച്ചുകൊണ്ട് വരേണ്ട സമയമായി കേട്ടോ. പിന്നെ പെട്ടെന്ന് അങ്ങ് പാനിക്കായിപ്പോയി. ഞാൻ എന്നിട്ട് കറിയൊക്കെ നല്ലോണം തിളച്ച് വരുന്നുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചങ്ങ് വെച്ചു. എന്നിട്ട് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തു. ഞാൻ വിചാരിച്ചു പച്ചക്കായൊക്കെ വന്നിട്ട് വന്നിട്ട് വറക്കാമെന്ന്, സമയമില്ല.
പെട്ടെന്ന് റെഡിയായി പോവാണേ, കാരണം ഞാൻ വിളിക്കാൻ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ്സിലാണ് പോകുന്നത്. ബസ്സിൽ പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിയേ പറ്റൂ. ജിജുവേട്ടനുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് പോയാൽ മതി. പക്ഷേ ഇതിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങണം, ബസ് സ്റ്റോപ്പിലെത്തണം, ബസ് കിട്ടണം, അങ്ങനെയൊക്കെയുണ്ട്. എന്തായാലും മോളെ പോയി പിക്ക് ചെയ്തു. തിരിച്ചു വരുമ്പോൾ നമ്മൾ വീടിനടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാനെല്ലാം അവൾക്ക് സ്കൂളിൽ നടന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എന്തൊക്കെ നടന്നു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു, ടീച്ചേഴ്സ് വഴക്ക് പറഞ്ഞോ, ഫ്രണ്ട്സ് എങ്ങനെയായിരുന്നു, ബിഹേവിയർ എങ്ങനെയായിരുന്നു, ടീച്ചേഴ്സിൻ്റെ ബിഹേവിയർ എങ്ങനെയായിരുന്നു, ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് വരും. പിന്നെ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷം അവൾക്ക് എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഞാൻ ആ ഒരു സമയം കൊണ്ട് പച്ചക്കായ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വന്നിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇതിപ്പോൾ വെന്തത് കൊണ്ട് തന്നെ അധികം സമയമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, പിന്നെ നല്ല വിശപ്പുമുണ്ട്. കാരണം ഏകദേശം ടൈം മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ചോറ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജിജുവേട്ടൻ വന്നിട്ടില്ല. ജിജുവേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇനി ലേറ്റായി പോകും. ജിജുവേട്ടൻ കുറച്ചുകൂടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു വരാൻ. അപ്പോൾ ഞാൻ വെച്ചാൽ പിന്നെ ചോറും കഴിച്ചേക്കാം, എനിക്ക് ഇതിൽ കൂടുതലൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. കറിയും ഞാൻ ചാറ് മാത്രമേ എടുക്കാറുള്ളൂ. പിന്നെ മാങ്ങ കഷ്ണം എടുക്കും കേട്ടോ. എനിക്ക് മാങ്ങ ഇട്ട് വെക്കുന്ന കറിക്കകത്ത് മാങ്ങ കഷ്ണം ഭയങ്കര ഇഷ്ടമാണ്. ചെമ്മീൻ ഞാൻ കഴിക്കാറില്ല കേട്ടോ, എനിക്ക് ചെമ്മീൻ തീരെ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ചാറെടുത്തു, പച്ചക്കായ എടുത്തു. ഞാനും മോളും ചോറ് കഴിക്കാൻ പോവാണ്. അപ്പം അവള് ചാറ് കൂട്ടത്തില്ല, അവള് ചെമ്മീൻ കഷ്ണം കൂട്ടത്തുള്ളൂ. ഞങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ഞങ്ങൾ മൊത്തത്തിൽ ഫാമിലി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ ജിജുവേട്ടൻ വന്നു, ജിജുവേട്ടനും ലഞ്ച് കഴിച്ചു. ലഞ്ച് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, പാവം നാലരയ്ക്കോ അഞ്ച് മണിക്കെങ്ങാണ്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി ഒന്ന് പുറത്തേക്ക് പോവാണ്. സാറ്റർഡേ ആയിട്ട് വീക്കെൻഡൊക്കെ ആയിട്ട് വൈകുന്നേരം പുറത്ത് പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ വൈകുന്നേരം ജസ്റ്റ് ഒന്ന് ചുമ്മാ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് പുറത്തേക്ക് പോവാണേ. അപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു എന്തോ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ ഒരു സെയിൽ എന്തോ ഉണ്ട്. ഞങ്ങൾ ചെന്നാൽ പിന്നെ അവിടെ പോയി ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്കാണ് പിന്നെ കാവ്യനെയും ബിനോയിനെയും മീറ്റ് ചെയ്യുന്നത്. അവർ കെ എൽ ഫിഫ്റ്റി എയ്റ്റ് കഫേയിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ പോയിട്ട് മീറ്റ് ചെയ്തു. പിന്നെ പോയ ചാൻസ് നോക്കിയിട്ട് കുക്കു അവിടെ നിന്ന് ഒരു ലസ്സിയൊക്കെ മേടിച്ച് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു, ഞാൻ പറഞ്ഞില്ലേ ഫാക്ടറി ഔട്ട്ലെറ്റ്, അപ്പോൾ അവിടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാമെന്ന് വെച്ചിട്ട് പോയി. പക്ഷെ അവിടെ പോയപ്പോൾ ഉണ്ടല്ലോ നല്ല കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് ലേഡീസിനല്ല, കുട്ടികൾക്കും ലേഡീസിനൊന്നുമില്ല. പക്ഷേ മെൻസിൻ്റെ കളക്ഷൻസ് നന്നായിട്ടുണ്ട്. ഷോർട്സ് ഇതാ ഇതാണ് ആ ഒരു കട. അപ്പം മെൻസിന് ഷർട്ട്സ് ആവട്ടെ, ഷോർട്ട്സ് ആവട്ടെ, ടീ ഷർട്ട്സ് ആവട്ടെ, അതൊക്കെ നന്നായിട്ടുണ്ട്. ലേഡീസിന് വന്നിട്ട് വീട്ടിൽ ഇടുന്ന ടീ ഷർട്ട്സ് ഒക്കെ കുഴപ്പമില്ല, പക്ഷേ അല്ലാത്തതൊന്നും അത്ര നന്നായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് അധികം സമയമൊന്നും സ്പെൻഡ് ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മാറി നിന്നു. പിന്നെ ജിജുവേട്ടൻ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ ജസ്റ്റ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ജിജുവേട്ടന് ഒന്ന് രണ്ടെണ്ണം ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ മേടിച്ചു. ദാ ഈ ഷർട്ട് വാങ്ങിച്ചു, പിന്നെ ടീ ഷർട്ട് മുമ്പിട്ടുന്ന ടീ ഷർട്ട് വാങ്ങിച്ചു. അങ്ങനെ ഒരു മൂന്നാല് ടീ ഷർട്ട്സും രണ്ട് ഒരു ഷോർട്ട്സൊക്കെ വാങ്ങിച്ചു. ആ അത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞ് എന്തെങ്കിലും ഒന്ന് കുടിക്കാനോ കഴിക്കാനോ കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഉണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഐസ്ക്രീം കട ഉണ്ടായിരുന്നേ. അപ്പം ശരി എന്നാൽ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാം, അതേപോലെ മിൽക്ക് ഷേക്കൊക്കെ കുടിക്കാമെന്ന് വെച്ചാൽ അവിടെ കയറിയതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചു. ഐസ്ക്രീമും മിൽക്ക് ഷേക്കും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിച്ചു.
ആൾക്ക് മറ്റന്നാൾ എക്സാം ഉണ്ടെന്നുള്ളത് ഓർക്കണം. കുക്കുവിന് മൺഡേ തൊട്ട് എക്സാം ആണ്. പക്ഷെ എന്നാലും സാറ്റർഡേ ആകുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം സൺഡേ ലീവ് ആണല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റാൽ മതിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അതെനിക്ക് മാത്രമാണോ നിങ്ങൾക്ക് ഉണ്ടോന്നൊന്ന് പറയണം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് ഐസ്ക്രീം ഒക്കെ കഴിച്ച് ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങളുടെ സാറ്റർഡേ എൻഡായി.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു day in my life വ്ളോഗായിരുന്നു. എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അത്രേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഒരു സാധാരണ ഒരു സാറ്റർഡേ ഇങ്ങനെ ആയിരുന്നേ. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ആ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Until then, bye.